ഹരികൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നാരായണീയ ദിനം. നാരായണീയം എഴുതിയ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണം നോക്കാം. മേൽപ്പത്തൂരിൻ്റെ ജനനം ഏകദേശം 1560-ൽ കേരളത്തിലെ ഒരു നമ്പൂതിരി ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിച്ചത്. സ്ഥലം ഭാരതപ്പുഴയുടെ തീരത്തുള്ള തിരുനാവായ ക്ഷേത്രത്തിന് അടുത്താണ്. പിതാവിൽ നിന്ന് മീമാംസയും വിവിധ ശാസ്ത്രങ്ങളും അഭ്യസിച്ചു. പാണ്ഡിത്യം 16 വയസ്സായപ്പോഴേക്കും വേദങ്ങൾ, വേദാംഗങ്ങൾ, മീമാംസ, വ്യാകരണം, തർക്കം തുടങ്ങിയ പുരാതന ഹൈന്ദവ ഗ്രന്ഥങ്ങളിലും വിഷയങ്ങളിലും അദ്ദേഹം പ്രാവീണ്യം നേടി. വിവാഹം 18-നും 20-നും ഇടയിൽ വയസ്സിൽ പ്രശസ്ത വ്യാകരണ പണ്ഡിതനായ അച്യുത പിഷാരടിയുടെ സഹോദരി പുത്രിയെ വിവാഹം ചെയ്തു. അച്യുത പിഷാരടിയെ ഗുരുവായി സ്വീകരിച്ചു. പിന്നീട് ഗുരുവായ അച്യുത പിഷാരടിക്ക് സഹിക്കാനാവാത്ത വേദനയോടെ പക്ഷാഘാതം ബാധിച്ചു. ഗുരുഭക്തനായ ഭട്ടതിരി ദുഃഖം സഹിക്കാനാവാതെ രോഗം തന്നിലേക്ക് പകരാൻ തീവ്രമായി പ്രാർത്ഥിച്ചു. പ്രാർത്ഥന ഫലിച്ചു. പിഷാരടി പക്ഷാഘാതത്തിൽ നിന്ന് മുക്തനായി. എന്നാൽ രോഗം ഭട്ടതിരിയെ തളർത്തി. പ്രശസ്തനായ മലയാള കവിയും ഭാഷാ പണ്ഡിതനുമായ തുഞ്ചത്തെഴുത്തച്ഛൻ പക്ഷാഘാതം മാറാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭജനം നടത്താനും മീനിൽ നിന്ന് തുടങ്ങാനും ഉപദേശിച്ചു. ഇളയ സഹോദരനായ മാതൃദത്തരുടെ സഹായത്തോടെ ഭട്ടതിരി ഗുരുവായൂരിൽ എത്തി. മത്സ്യാവതാരം മീൻ മുതൽ വിഷ്ണുവിൻ്റെ അവതാരങ്ങളെ വർണ്ണിച്ചുകൊണ്ട് അദ്ദേഹം നാരായണീയം എഴുതാൻ തുടങ്ങി. ആദ്യത്തെ 36 ദശകങ്ങളിൽ ശ്രീമദ് ഭാഗവതത്തിലെ ആദ്യ 9 സ്കന്ധങ്ങൾ ഉൾക്കൊള്ളിച്ചു. 37 മുതൽ 90 ദശകങ്ങൾ വരെ ദശമസ്കന്ധത്തിലെ കൃഷ്ണാവതാരകഥ ഭാഗങ്ങൾ പൂർത്തിയാക്കി. 91 മുതൽ 97 ദശകങ്ങൾ വരെ ഉദ്ധവ തത്വോപദേശം, ജ്ഞാനഭക്തി, കർമ്മയോഗങ്ങൾ, വൈഷ്ണവ മാഹാത്മ്യം, ബ്രഹ്മോപാസനം എന്നിവ ഉൾപ്പെടുന്ന 11-ാം സ്കന്ധം വിവരിച്ചു. 100 ദിവസം കൊണ്ട് 1034 ശ്ലോകങ്ങളിലായി ശ്രീമദ് ഭാഗവതത്തിൻ്റെ സംക്ഷിപ്ത രൂപം അദ്ദേഹം പൂർത്തിയാക്കി. ഓരോ ദശകവും അവസാനിക്കുമ്പോഴും ഗുരുവായൂരപ്പനോട് തൻ്റെ രോഗം മാറാൻ ഭട്ടതിരി പ്രാർത്ഥിച്ചിരുന്നു. 99-ാമത്തെ ദശകം പൂർത്തിയാക്കിയപ്പോൾ തന്നെ അദ്ദേഹത്തിന് രോഗശാന്തി ലഭിച്ചു. 100-ാമത്തെ ദശകം ആരംഭിക്കുമ്പോൾ അദ്ദേഹം വേണുഗോപാല രൂപത്തിലുള്ള ഭഗവാന്റെ ദർശനം കണ്ടു. അവസാനത്തെ 10 ശ്ലോകങ്ങൾ ഭഗവാന്റെ ശിരസ് മുതൽ പാദം വരെ കേശാദിപാദ വർണ്ണനം ഉള്ള ഓരോ ഭാഗത്തെയും സ്തുതിച്ചുകൊണ്ട് അദ്ദേഹം പാടി. താൻ എഴുതിയതുകൊണ്ടും നാരായണനെക്കുറിച്ചുള്ളതുകൊണ്ടും നാരായണനെക്കുറിച്ചുള്ളതുകൊണ്ടും അദ്ദേഹം ഈ കൃതിക്ക് നാരായണീയം എന്ന് പേരിട്ടു. 1587-ൽ 27-ാം വയസ്സിൽ വൃശ്ചിക മാസത്തിലെ, ഈ കാർത്തിക മാസം 27-ാം തീയതി അദ്ദേഹം നാരായണീയം പൂർത്തിയാക്കി. 106 വയസ്സുവരെ ജീവിച്ച അദ്ദേഹം ധാരാളം കവിതകളും ഉപന്യാസങ്ങളും തത്വശാസ്ത്ര സംസ്കൃത വ്യാകരണ ഗ്രന്ഥങ്ങളും രചിച്ചു. ഗുരുവായൂരപ്പന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം മുക്കോല ഭഗവതി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു. അവിടെ വെച്ച് അദ്ദേഹം മുക്തി നേടി. ഹരേ കൃഷ്ണ.